ഹായ്, എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സ്വാഗതം ചെയ്യാൻ പോവുകയാണ് നമ്മളെല്ലാവരും. എത്ര പെട്ടെന്നാണ് ഒരു വർഷം നമ്മളിൽ നിന്ന് പെട്ടെന്ന് പോയത് അല്ലേ? ഓരോ ദിവസവും മാസങ്ങൾ വർഷമായി തീർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനിക്കാറാകുമ്പോൾ ഈ വർഷത്തിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇത് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സ്വാഗതം ചെയ്യാം. അത് എന്തൊക്കെയാണ് എന്ന് നോക്കാം. എട്ട് കാര്യങ്ങളാണുള്ളത്. ഈ എട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങളുടെ ലൈഫിൽ സക്സസ് ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. നല്ലൊരു മാറ്റം നിങ്ങൾക്ക് സംഭവിക്കുമെന്നുള്ളതാണ്. നമ്പർ വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിനെ പറ്റി അവലോകനം. അതായത് ഒരു പേപ്പറോ ഒരു ബുക്കോ എടുത്തുകൊണ്ട് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം രേഖപ്പെടുത്തുക. അതിൽ കുറിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ അനുഭവങ്ങളാണ് ഈ വർഷം ഉണ്ടായത്, എങ്ങനെയാണ് നിങ്ങൾ വളർന്നത്, എവിടെയൊക്കെ വിജയിച്ചു, എവിടെയൊക്കെ പരാജയപ്പെട്ടു, ഇതെല്ലാം ഇതിനെക്കുറിച്ചൊരു ഉത്തരം നിങ്ങൾ എഴുതുന്ന ആ പേപ്പറിൽ ഉണ്ടായിരിക്കണം. നമ്പർ ടു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലക്ഷ്യങ്ങൾ. അതായത് നമ്മുടെ ജീവിതം മെച്ചപ്പെടാൻ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കും. നമ്മുടെ ദിശ എങ്ങോട്ടാണ് പോകുന്നത് അത് ആദ്യം നമുക്ക് തന്നെ ഒരു ചിന്തയുണ്ടായിരിക്കണം. എങ്ങോട്ടാണ് ഈ വരും വർഷത്തിൽ നമ്മുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുതിയ ലക്ഷ്യങ്ങൾ അവ കുറിച്ചു വയ്ക്കുക. നമ്പർ ത്രീ, ദീർഘകാല ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അടുത്ത പത്തു വർഷത്തിൽ നിങ്ങൾ എന്താകാൻ ആഗ്രഹിക്കുന്നു, എവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, ആരുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ ദിവസങ്ങൾ എങ്ങനെ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നു? ഈ ചോദ്യങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഉത്തരമോ ഒരു ആസൂത്രണത്തിന്റെ ഒരു രേഖാചിത്രമോ വരച്ചു വെക്കുക. നമ്പർ ഫോർ, ലക്ഷ്യങ്ങൾക്കൊരു കർമ്മ പദ്ധതി. ഒരു കർമ്മ പദ്ധതി ഇല്ലാത്ത ലക്ഷ്യങ്ങൾ പ്രയോജനരഹിതമാണ്. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ എന്തൊക്കെ നടപടികൾ എടുക്കണമെന്ന് കർമ്മ പദ്ധതിയിലൂടെ നിശ്ചയിക്കുക. അതിനുവേണ്ടി താണ്ടേണ്ടി വരുന്ന പടികൾ, ബന്ധപ്പെട്ടു വരുന്ന വ്യക്തികൾ, ഓരോ പടിക്കുമുള്ള ഡെഡ് ലൈനുകൾ, ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള വിഭവങ്ങൾ, മുന്നിൽ വരാവുന്ന തടസ്സങ്ങൾ, പ്രതിസന്ധികൾ, പ്രതീക്ഷകൾ, ഇവയെല്ലാം അതിൽ എഴുതി വയ്ക്കുക. നമ്പർ ഫൈവ്, നേട്ടങ്ങൾ ആഘോഷിക്കുക. ഇനി എത്ര ചെറുതായാലും ഈ വർഷത്തെ നിങ്ങളുടെ നേട്ടങ്ങളെ ആഘോഷിക്കാൻ മറക്കരുത്. ഈ വർഷം ചെയ്ത കാര്യങ്ങൾക്ക് സ്വയം അഭിനന്ദിച്ചുകൊണ്ട് മാത്രമേ അടുത്ത വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കാവൂ. നമ്പർ സിക്സ്, നന്ദി. എനിക്ക് ഒന്നും കിട്ടിയില്ല, ഞാനൊന്നും ആയില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ് ചിന്തകൾ മാറ്റിവെക്കുക. ഈ വർഷം നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും നല്ല കാര്യങ്ങൾക്കും നിങ്ങൾ സ്വയം നന്ദി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നല്ല ആരോഗ്യം, അടുത്ത സുഹൃത്തുക്കൾ, നല്ലൊരു പങ്കാളി, നല്ല പെറ്റ്സ് എന്നിങ്ങനെ നിങ്ങൾക്ക് കിട്ടിയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ എഴുതി വെച്ച് അതിൽ നന്ദി രേഖപ്പെടുത്തുക. നമ്പർ സെവൻ, ഫോണിലെ ഫോട്ടോകൾ ക്രമീകരിക്കുക. ഫോണിൽ ആ വർഷം എടുത്ത ഒരുപാട് ഫോട്ടോസ് നിങ്ങളുടെ കയ്യിലുണ്ടാകും. അതിനെ ക്രമീകരിക്കുക. ഈ വർഷം തീരുന്നതിന് മുമ്പ് സമയം കണ്ടെത്തി ആവശ്യമുള്ളതിനെ ഒരു ആൽബമാക്കി വെക്കുകയും ആവശ്യമില്ലാത്തതിനെ ഡിലീറ്റ് ചെയ്യുക. പ്രധാനപ്പെട്ടത് മാത്രം സൂക്ഷിച്ചു വെക്കുക. മികച്ച നിമിഷങ്ങൾ ചേർത്തൊരു ഫോട്ടോ ആൽബം നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു നിമിഷത്തെ ഓർക്കാനും സാധിക്കും എന്നുള്ളതാണ്. നമ്പർ എയ്റ്റ്, പ്രിയപ്പെട്ടവരോട് മിണ്ടാം. നമ്മുടെ ഫോണിലെ കോണ്ടാക്ട് എടുത്ത് നോക്കിയാൽ തന്നെ മൊത്തം ഒരു ആയിരമോ അല്ലെങ്കിൽ അഞ്ഞൂറോ പേരുണ്ടാകും. ഇതിൽ നമ്മൾ എത്ര പേരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നു? ഇതിൽ പല ബന്ധുക്കളോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ നമ്മൾ സംസാരിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ നിങ്ങളുടെ പഴയ സുഹൃത്തിനോട് ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുവാനോ ശ്രമിക്കുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഓർക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് അവർക്ക് അയക്കുക. ഈ എട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ സ്വാഗതം ചെയ്യാനും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ ബൈ പറയാനും. നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നഷ്ടങ്ങളും ലാഭങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം നിറഞ്ഞതാണ് ജീവിതം. ചിലർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് അത്രയും പ്രധാനപ്പെട്ട ഒരു വർഷമായിരിക്കും, ചിലർക്ക് അത്ര പ്രധാനമില്ലാത്തൊരു വർഷമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും വരും വർഷത്തിൽ നമുക്ക് എല്ലാ സുപ്രധാന തീരുമാനങ്ങളും ലക്ഷ്യങ്ങളും അച്ചീവ് ചെയ്യാനുള്ള വർഷങ്ങളാക്കി തീർക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് ചെയ്തിട്ട് വേണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കാൻ. എല്ലാവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഈ പുതുവർഷം കൊണ്ട് സബലീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ Christmas and happy new year. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.